അപ്പോൾ പല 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 കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ചാണ് പാർട്ടി ഇവിടെ എത്തിയിട്ടുള്ളത് ഈ ഇടതുപക്ഷ ഗവണ്മെന്റിന്റെ പ്രത്യേകത എന്താ തുടർച്ചയായി അധികാത്തിരിക്കു വന്ന ഇടതുപക്ഷ ഗവണ്മെൻറ്റുകളുടെ പ്രത്യേകത എന്താ അത് കോൺഗ്രസോ ബി ജെ പിയോ പ്രാദേശിക പാർട്ടികളോ നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഒരു ചെറിയ സംസ്ഥാനത്തിലെ അധികാരം പരിമിത വിഭവങ്ങൾ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് തുല്യതയുടെ അന്തരീക്ഷം ഉണ്ടാക്കിയതെന്നാണ് ആയിരക്കണക്കിന് കൊല്ലക്കാലമായി പ്രമാണിവർഗം കൈവശപ്പെടുത്തിയ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അതിൽ അടിവേരുറപ്പിച്ച സവർണ മേധാവിത്വം അത് രൂപപ്പെടുത്തി പാവപ്പെട്ട മനുഷ്യൻ്റെ മുതുകിൽ ചാട്ടവാറുകൊണ്ടടിച്ച് അവർ സംരക്ഷിച്ചു നിർത്തിയ ജാതി മേധാവിത്വം ആ പ്രതിലോമത വേരോടെ പിഴുതെറുത്ത് ചരിത്രത്തിലാദ്യമായി കാർഷിക പരിഷ്കരണ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി കൃഷിഭൂമി കർഷകന് കൊടുത്ത് തൊണ്ണൂറ്റിയാറ് ശതമാനം മനുഷ്യന് മണ്ണും വീടുമുള്ള ലോകത്തിലെ ഏക സ്ഥലമാക്കി ഈ കേരളത്തെ കമ്മ്യൂണിസ്റ്റുകാർ മാറ്റി ലോകത്തെവിടെ ചെന്നാലും മലയാളിയുണ്ട് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും മലയാളിയുണ്ട് നല്ല തെളിമയോടുകൂടി അധ്വാനിച്ച് ആത്മവിശ്വാസത്തോടുകൂടി ലോകത്തിലേക്ക് വളർന്ന് പടർന്നു കയറിയ ഈ മലയാളിക്ക് വളർച്ചയുടെ ഓരോ ചുവടും രൂപപ്പെടുത്തിയെടുക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തും നൽകിയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തെ മാറ്റിയത് ലോകത്തെവിടെയെങ്കിലും ഇത്രയും മികച്ച സാർവത്രികമായ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം ലോകത്തെവിടെയെങ്കിലും കേരളത്തിൽ കിട്ടുമ്പോലെ കിട്ടുമോ ലോകത്തെവിടെയും കിട്ടുമോ കോവിഡ് വന്നില്ല ഈ കേരളത്തിനങ്ങനെ കുറ്റം പറഞ്ഞ കുറെ ആൾക്കാരുണ്ട് എന്ത് കേരളടോ അതൊക്കെ അവിടെയല്ലേ സൗകര്യങ്ങളൊക്കെ അവിടെയല്ലേ എന്നിട്ടോ ആ കോവിഡ് വന്നപ്പോൾ നിങ്ങൾ കണ്ടോ കോവിഡ് വന്നപ്പോൾ വാളയാറ് പോയി ആരെങ്കിലും വിടണ്ട കോവിഡ് വന്നപ്പോൾ വാളയാറുകളും കണ്ടിരുന്നില്ലേ ആളുകളൊക്കെ എന്താ ചെയ്തത് വാളയാറിൽ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ആളുകൾ എവിടേക്കാണ് വന്നത് മുതലാളിത്തത്തിൻ്റെ പർവ്വദീസകളിലേ ശവശരീരം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് നല്ല ടാർപോളിൽ ശവം കെട്ടിയിട്ട് എന്നാണ് സംസ്കരിക്കുക എന്നറിയാതെ കൂട്ടിയിട്ട മൃതശരീരങ്ങളിൽ മനുഷ്യരാശി ഇല്ല എല്ലാം അവസാനിക്കുന്നു പ്രകൃതിയുടെ മുന്നിൽ നമ്മൾ തോറ്റുപോകുന്നു എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ മുന്നിലും തോൽക്കാതെ കോവിഡിൻ്റെ മുന്നിൽ തോൽക്കാത്ത ഏക ജനത ലോകത്ത് ഈ കേരളമാണ് എന്ന് ലോകം അംഗീകരിച്ചില്ല എവിടെയാണ് കേരളമെന്ന് ഗൂഗിളിൽ തപ്പിട്ട് എത്രയോ മനുഷ്യൻ എവിടെയാണ് ഈ നാട് എന്ന് അന്വേഷിക്കുകയായിരുന്നു കേരളത്തെ അന്വേഷിക്കുകയായിരുന്നു അവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചോ ഏറ്റവും മികച്ച മറ്റ് ഇതര സൗകര്യങ്ങൾ എത്ര വിപുലപ്പെടുത്തിയ രൂപത്തിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത് ഏറ്റവും മികച്ച സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ കേരളത്തിലുള്ളതുപോലെ വിദ്യാഭ്യാസവും ആരോഗ്യവും ആരോഗ്യവും സാമൂഹ്യ സുരക്ഷയും പൊതുവിതരണ സംവിധാനവും എല്ലാം ഏറ്റവും മികച്ചത് ഈ കേരളത്തിലല്ലേ നമുക്കൊരു കുറ്റം ഉണ്ടായിരുന്നു പണ്ട് വ്യവസായ സൗഹൃദമല്ല കേരളം ഇപ്പം അടുത്ത കാലത്ത് നരേന്ദ്രമോദിന്റെ ഗവൺമെന്റ് വേറെ ആരുമില്ല നമ്മുടെ ഏറ്റവും വിരോധമുള്ളൊരു ഗവണ്മെന്റ് ആണ് അവരൊക്കെ കൂടി പട്ടിക തയ്യാറാക്കി ഇന്ത്യയിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് എന്നാണ് ആ പട്ടിക ഞാൻ നോക്കി ഞങ്ങളുടെ ഏറ്റവും വിരോധം കാണിക്കുന്ന പത്രങ്ങളിൽ പോലും ഒരു ലേഖനം മുഖപ്രസംഗം എഴുതേണ്ടി വന്നു മുഖപ്രസംഗം ഹിന്ദു മുഖപ്രസംഗം എഴുതിയില്ലേ മലയാള മനോരമ മുഖപ്രസംഗം എഴുതിയില്ലേ മാറ്റത്തിന്റെ ഈ പുരോഗമനത്തെ ചൂണ്ടിക്കാണിക്കാതെ നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ ഏറ്റവും നല്ല പോലീസ് സംവിധാനവും ക്രമസമാധാനവും ഉള്ളത് എവിടെ ഇന്ത്യ രാജ്യത്ത് എവിടെയാ കേരളത്തേക്ക് പുറത്തുനിന്ന് ഏതോ കള്ളന്മാരും മിന്നാന്ന് കഴിഞ്ഞ ആഴ്ച ആ എ ടി എം കൂടെ അടിച്ചു പോയില്ലേ ആ അടിച്ചോടും കൂടെ പിടിച്ചില്ലേ എം ടി വാസ്തവ നേരെ വീട്ടില് വീട്ടിൽ നിന്ന് സ്വർണ്ണെടുത്തോണ്ട് പോയി ഇരുപത്തിനാല് കൊണ്ട് പിടിച്ചെങ്ങനെ ഹാജരാക്കിയ ചിത്രമാണ് ഞാൻ നില കണ്ട് നിങ്ങൾ കണ്ട അപ്പോൾ എ ടി എം എടുക്കാൻ വന്നാലും എം ടിൻ്റെ വീട്ടിൽ കയറിയാലും വേറെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാലും ഈ കേരളത്തിൽ നടക്കൂല കേരള പോലീസാ പിണറായി വിജയൻ്റെ പോലീസാണ് തൂക്കി കണ്ടിട്ടു അപ്പോൾ ഏറ്റവും നല്ല ക്രമസമാധാനം എവിടെയാ ഇവിടെ വർഗീയ സംഘർഷമുണ്ടിവിടെ വർഗീയ സംഘർഷം ഉണ്ടാ ഇവിടെ വർഗീയവാദികളിൻ്റെ ഇവിടെ ആർ എസ് എസിൻ്റെ ജെ ഇസ്ലാമിൻ്റെ മുസ്ലിം വർഗീയവാദിയില്ലേ ഹിന്ദു വർഗീയവാദിയില്ലേ എല്ലാ വർഗീയവാദികളും അവരുടെ പ്രവർത്തനമൊക്കെ കേരളത്തിലടുത്തുണ്ടാവും പക്ഷേ ഒരു വർഗീയവാദിക്കും ഇവിടെ തല ഉയർത്തിപ്പിടിച്ച് സംഘർഷവും കലാപവും ഉണ്ടാക്കാൻ ഈ നാട്ടിൽ പറ്റില്ല അത് കേരളമാണ്